കാര്യങ്ങളൊക്കെ പക്കയാണ് വലുത്. ഉടായിപ്പ് പറഞ്ഞാണ്ടല്ലോ.
ഇത് കൊടുത്തത് first amount 1 lakh, second amount 1 lakh.
എന്താ ഫസ്റ്റ് എമൗണ്ടിന് 1.5 ലക്ഷം.
ഇത് ഓൻ അതിന് തന്ന റെസീപ്റ്റ് 1 ലാക്കിൻ്റെത് അത്. ഇത് അടുത്ത 1 ലാക്കിൻ്റെത്. ഇത് ഓന് ട്രാൻസ്ഫർ ഫീ എന്ന് പറഞ്ഞിട്ട് 2500 വേറെ വാങ്ങി വെച്ചു.
അതെന്തിന്?
എനിക്കറിയില്ല. 100 ആളിന് 2500 വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് എത്ര റുപ്യായി?
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ visa thattipp, 1.5 കോടിയോളം രൂപ തട്ടിയതായി പരാതി. സംഭവത്തിൽ മിർസ ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻസ് ഏജൻസിയുടെ മാനേജിംഗ് ഡയറക്ടറായ ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശി ഹുസൈനെ പോലീസ് പിടികൂടി. ഷെങ്കൻ യൂണിയനിൽ ഉൾപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ വിവിധ തൊഴിലുകൾ വാഗ്ദാനം ചെയ്താണ് ഇയാൾ 1.5 കോടിയോളം രൂപ തട്ടിയത്. പെരിന്തൽമണ്ണ ഊട്ടി റോഡ് വലിയങ്ങാടിയിൽ രജിസ്ട്രേഷനില്ലാതെ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്ന മിർസ ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻസ് ഏജൻസിയുടെ പേരിൽ നിരവധി ആളുകളിൽ നിന്നും വിസ വാഗ്ദാനം ചെയ്ത 1.5 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ മാനേജിംഗ് ഡയറക്ടറായ ചെർപ്പുളശ്ശേരി കാറൽമണ്ണ സ്വദേശി ഹുസൈനെയാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷെങ്കൻ യൂണിയനിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിലേക്കുള്ള ഷെങ്കൻ വിസ, ജോബ് വിസ എന്നിങ്ങനെ വ്യാജേനെ സോഷ്യൽ മീഡിയകളിൽ പരസ്യം നൽകിയാണ് ഇയാൾ ആളുകളെ കണ്ടെത്തിയിരുന്നത് എന്നാണ് പരാതിയിൽ പറയുന്നത്. ഷെങ്കൻ യൂണിയനിൽ ഉൾപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളിൽ വിവിധ തൊഴിലുകൾ വാഗ്ദാനം ചെയ്ത നിരവധി പേരുടെ വിശ്വാസം പിടിച്ചുപറ്റി 1.5 കോടിയോളം രൂപ ബാങ്ക് അക്കൗണ്ട് ട്രാൻസാക്ഷൻ മുഖേനയും ജിപേ തുടങ്ങിയ ഓൺലൈൻ ട്രാൻസാക്ഷൻ മുഖേനയും മിർസ ഇന്റർനാഷണൽ ഓവർസീസ് കൺസൾട്ടൻസ് എന്ന ട്രാവൽ ഏജൻസിയുടെ പെരിന്തൽമണ്ണയിലുള്ള സ്വകാര്യ ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം അയപ്പിക്കുകയായിരുന്നുവെന്നും പ്രതിയായ ഹുസൈൻ തുക സ്വന്തം പേരിൽ സ്ഥലം വാങ്ങുന്നതിനും മറ്റു ആവശ്യങ്ങൾക്കുമായി വിനിയോഗിച്ചു എന്നും പണം നൽകിയ ആളുകൾക്ക് വിസ നൽകാതെ കബളിപ്പിക്കുകയും വാങ്ങിയ പണം തിരികെ നൽകാതെയും വഞ്ചന ചെയ്തതായും പെരിന്തൽമണ്ണ പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ പെരിന്തൽമണ്ണ കോടതിയിൽ ഹാജരാക്കി. News desk, Valluvanad news.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.